ദൈവം ഒരുവനെ തിരഞ്ഞെടുത്തെങ്കിൽ പിശാചിന് പോലും അവനെ ഒരിക്കലും തകർക്കാൻ തക്കവണ്ണം സാധ്യമല്ല. സ്തോത്രം. എന്ന് പറഞ്ഞാൽ ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ വിളി നിൻ്റെ മേലുണ്ടെങ്കിൽ നിന്നെ തകർക്കാൻ ലോകത്തിൽ ഒരു ശക്തിക്കും ഒരിക്കലും സാധ്യമല്ല. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? സ്തോത്രം. ഉദാഹരണം ഒത്തിരി പറയാനുണ്ട്. ദൈവത്തിന് സ്തോത്രം. നിങ്ങൾക്കറിയാം, ദൈവം തെരഞ്ഞെടുത്തവർ ഒന്നിനെ ശത്രു തകർത്ത ചരിത്രം പുസ്തകത്തിൽ കാണുന്നില്ല. അബ്രഹാം ദൈവം തെരഞ്ഞെടുത്തവനാ, തകർക്കാൻ ശത്രുവിന് കഴിഞ്ഞിട്ടില്ല. ദാനിയേൽ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവനാ, പിശാചിന് മുമ്പിൽ മുട്ടുകുത്തുവാൻ തമ്പുരാൻ അനുവദിച്ചില്ല. ജോസഫ് ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവനാ, അവനെ തകർക്കുവാൻ ഒരു പൊട്ടക്കിണറിനും ജയിലറകൾക്കും സാധിച്ചില്ല. യോഹന്നാൻ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവനാ, അവനെ തകർക്കുവാൻ പത്മോസിന്റെ ഏകാന്തതയ്ക്ക് കഴിഞ്ഞില്ല. സ്തെഫാനോസിന്റെ ശരീരത്തിൽ കല്ലെറിയാൻ കഴിഞ്ഞു, പക്ഷെ അവൻ പ്രാപിച്ച ദൈവിക വെളിപ്പാടിനെ തകർക്കാൻ തക്കവണ്ണം കഴിഞ്ഞിട്ടില്ല. ആരെല്ലാം എവിടെല്ലാം എങ്ങനെയെല്ലാം ദൈവത്തിന്റെ വിളിയുള്ളവനെ തകർക്കാൻ ശ്രമിച്ചോ അവിടെ ഒന്നും അവർ തകർന്നതല്ലാതെ അത് ദൈവത്തിന്റെ വിളിയുള്ളവൻ തകരുവാൻ ദൈവം അനുവദിച്ചില്ല. മോശ ദൈവത്താൽ വിളിക്കപ്പെട്ടവനാ, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനാ. നോക്കണമേ, അവനെ വെള്ളത്തിലെറിഞ്ഞ് കൊല്ലണമെന്ന് രാജാവിൻ്റെ കൽപ്പന നിൽക്കുമ്പോൾ അവൻ്റെ അപ്പനും അമ്മയും അവനെ മൂന്ന് മാസം ഒളിപ്പിച്ച് പാർപ്പിച്ചു. കാരണം എന്താണെന്നറിയാമോ? മോശ ജനിക്കുമ്പോൾ തന്നെ, ജനിക്കുന്നതിന് മുമ്പ് തന്നെ ജനിക്കുന്ന സന്തതി ദൈവത്തിൻ്റെ വിളിയുള്ളവനാണെന്നും ദൈവം തെരഞ്ഞെടുത്തവനാണെന്നും അവൻ്റെ അപ്പനും അമ്മയ്ക്കും ബോധ്യമുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന മാതാപിതാക്കളെ, മറ്റാരുടെയും മക്കൾക്കില്ലാത്ത പോരാട്ടം നിന്റെ കുഞ്ഞിന് നേരെ ഉണ്ടെങ്കിൽ, അവന് ചലഞ്ചസുകൾ ഏറെ ഉണ്ടെങ്കിൽ, അവൾക്ക് പ്രതികൂലങ്ങൾ ഏറെ ഉണ്ടെങ്കിൽ, ഇന്ന് പകൽക്കാലം വിശ്വാസത്തോടെ ഞാൻ വിളിച്ചു പറയട്ടെ, അതിന്മേൽ ഒരു ദൈവത്തിൻ്റെ വിളിയുണ്ടെന്ന്, ദൈവത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് അതിന്മേലുണ്ടെന്ന്, അതിന് നേരെ ആ പോരാട്ടം. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്ക്, ആ പാർപ്പിച്ച കുഞ്ഞിനെ കൊണ്ട് പിന്നത്തേതിൽ ദൈവത്തിൻ്റെ നിശ്ചയിക്കപ്പെട്ട സമയമായപ്പോ വെള്ളത്തിൽ എറിഞ്ഞ് കൊല്ലണമെന്ന് പറഞ്ഞവനെ കൊണ്ട് വെള്ളത്തെ പിളരുമാറാക്കി അതിലൂടെ അത്ഭുതകരമായി ഒരു വഴിയൊരുക്കി അതിൻ്റെ മുമ്പിൽ തമ്പുരാൻ ജയത്തോടെ നടത്തിയെങ്കിൽ ഞാൻ വിളിച്ചു പറയട്ടെ, തകർക്കുമെന്ന് പറയുന്ന സ്ഥലത്ത് തകരാൻ അനുവദിക്കാതെ അതിനകത്തൊരു വഴിവെട്ടി അത്ഭുതകരമായി നിന്നെ നടത്തുവാൻ എൻ്റെ സർവശക്തനായ ദൈവം അവൻ വിശ്വസ്തനായ ദൈവമാണ്.